അപകടം നടന്നിട്ട് ഇന്നേക്ക് 7 ദിവസം പൂർത്തിയാകുന്നു. വലിയ ഒരു ആശങ്കയിലാണ് കുടുംബമുള്ളത്. അർജുന്റെ സഹോദരൻ അഭിജിത്തും അതുപോലെ തന്നെ അർജുന്റെ സഹോദരിയായിട്ടുള്ള അഞ്ജുവിന്റെ ഭർത്താവ് ജിതിനും ഇപ്പോഴും അവിടെ തന്നെയാണ് ഉള്ളത്. അവർ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കുടുംബത്തെ അറിയിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി 8 മണിയോടുകൂടെ ഈ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ഒരു സർക്കാർ ഉദ്യോഗസ്ഥരുടെ പണി മാത്രമാവാതെ ഒരു രക്ഷാപ്രവർത്തനമാണ്, ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ആ മണ്ണിനടിയിലുള്ളത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം തുടരണം, സമയം നോക്കി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല എന്നുള്ള കാര്യം കുടുംബം ഇന്നലെ നമ്മോട് പ്രതികരിച്ചിരുന്നു. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുടുംബത്തിന് അതൃപ്തിയുണ്ട്. കൂടുതൽ കാര്യക്ഷമമായ രീതിയിലുള്ള തെരച്ചിൽ നടത്തണം എന്നുള്ള ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കൊപ്പം അർജുന്റെ സഹോദരി അഞ്ജു ചേരുന്നുണ്ട്. ഇപ്പോൾ ജിതിനും അതുപോലെ അഭിയും അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരങ്ങൾ?
അവിടെ നിന്ന് മിലിറ്ററീൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ എത്തും, കുറച്ചുകൂടി ഊർജിതമായിട്ട് തിരയുന്നുള്ള രീതിയിലാണ്. പിന്നെ എല്ലാ സന്നാഹങ്ങളും നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് എന്താണ് സഹോദരങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേര് വഴികളിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു ആവശ്യപ്രകാരമാണ് അവിടെ എത്തുന്നത്. നമ്മൾ പറഞ്ഞും പറയാതെയും അവർക്ക് സമാധാനമില്ലായിട്ടാണ് അവിടെ എത്തുന്നത്. അവർക്ക് എല്ലാവർക്കും നമുക്ക് ഒരുപാട് ഇതുണ്ട്. പിന്നെ കർണാടക സർക്കാരാണെങ്കിലും ഇപ്പോൾ അവരും അവരുടെ മാക്സിമം ചെയ്യുന്നുണ്ട്. നമ്മളാരും ചെയ്യുന്നില്ല പറയുന്നില്ല. പിന്നെ എന്താണ് നമ്മളെ നാടും ആ ഒരു നാടും തമ്മിലുള്ളൊരു വ്യത്യാസം ആ ഒരു തെരച്ചിലിലും ആ രക്ഷാപ്രവർത്തനത്തിലും വലിയൊരു വ്യത്യാസമുണ്ട്. അപ്പം അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അതിപ്പം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അവരും ചെയ്യണം എന്ന് നമുക്കിനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ ഇത്രയും വലിയ ഇപ്പോൾ അവനെ കണ്ടാലും ഇല്ലെങ്കിലും ഒരു ലോറി കണ്ടു കിട്ടിയാൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. ഇത്രയും വലിയൊരു സാധനം ഇപ്പോൾ ഒരു മനുഷ്യൻ ഉള്ളിൽ കിടന്നാൽ അത് കണ്ടുപിടിക്കാൻ കുറേ ഒരു സമയമെടുക്കും, നമ്മളത്രയും സെർച്ച് ചെയ്യണം. പക്ഷെ ഒരു ലോറി കണ്ടുപിടിക്കാനുള്ളൊരു സംവിധാനത്തിലുള്ള നമ്മുടെ ഒരു വീഴ്ച അത് ഇന്ന് നമുക്ക് നോക്കാം. മിലിറ്ററീൻ്റെ എന്തൊക്കെയോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ നമുക്കിന്ന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. 7 ദിവസമായി നമ്മളൊക്കെ മരവിച്ച് തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. ആ ഒരു കാത്തിരിപ്പ്, പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പായിരുന്നു. ഞങ്ങളെ പ്രതീക്ഷ കൈവിടാതെ എല്ലാവരും നെഗറ്റീവ്, കുറേ പേര് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ ഞങ്ങൾ പോസിറ്റീവ് കണ്ട് ആ ഒരു പോസിറ്റിവിറ്റി കൂടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രഗിളാണ് ഇത്രയും ദിവസം നടന്നത്. ഒരു തകർന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും. നിങ്ങൾക്ക് കാണാം, എല്ലാവരും പലരും പല ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുന്ന ആളുകളാണ്. അവരൊക്കെ ഇവിടെ ഇത്രയും ദിവസം ഇവിടെ നിൽക്കുകയാണ്, നമുക്ക് ഇതിനൊരു ഉത്തരം കിട്ടും എന്നുള്ള രീതിയിൽ. എന്താണെങ്കിലും ആരെയും നമ്മൾ ഈ ഒരു അവസരത്തിൽ ഇനി കുറ്റപ്പെടുത്താനോ, കാരണം നമ്മളെ ആവശ്യങ്ങളൊക്കെ അവർ അംഗീകരിച്ച് അവർ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
സൈന്യത്തെ വിട്ടു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
സൈന്യത്തിനെ വിട്ടിട്ടുണ്ട്, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇന്ന് എത്തും. അപ്പോൾ നമുക്ക് ഇന്നെങ്കിലും ഒരു പ്രതീക്ഷ. പിന്നെ കാലാവസ്ഥ, നമ്മുടെ യോഗം, വിധി, നമ്മൾ അനുഭവിക്കാനുള്ളത് അനുഭവിക്കുക എന്നുള്ളൊരു മാനസിക തയ്യാറെടുപ്പിലാണ്. എന്താണെങ്കിലും നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇപ്പോൾ അവിടെ നമ്മുടെ അനിയന്മാരും ആൻറ്റീൻ്റെ മകനുണ്ട്, എൻ്റെ ചെറിയ അനിയുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, അവരൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, മീഡിയാസിൽ കാണുന്നത്. അല്ലാതെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ കുറച്ച് പേര് പോയിട്ടുണ്ട് ഫാമിലിയിൽ നിന്നാണെങ്കിലും, അല്ലാതെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് സഹോദരങ്ങൾ പോയിട്ടുണ്ട്. ഇവരൊക്കെ ആ സ്ട്രഗിളിനും ആ ഒരു കാത്തിരിപ്പിനും പ്രതീക്ഷ ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും അതിനൊരു ഉത്തരം വേണം. ആ ഒരു ഉത്തരം എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. കാരണം അവിടെ നിന്ന് അവരൊക്കെ നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്ന അവർക്കൊന്നും സംഭവിക്കില്ല. കാരണം അവിടുത്തെ ഒരു അന്തരീക്ഷം ഭീകരാവസ്ഥ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഒരു രക്ഷാപ്രവർത്തനം അവസാനിച്ച് കഴിഞ്ഞാൽ നമുക്കും ഒരു സമാധാനമാണ്, അവിടെ പോയി നിൽക്കുന്ന ആളുകൾക്കൊരു സമാധാനമാണ്. അവനും കൊണ്ടല്ലാതെ ഞങ്ങൾ തിരിച്ചു വരൂല എന്നാണ് ഹസ്ബൻഡ് ഇന്ന് രാവിലെയും കൂടിയും പറഞ്ഞത്. എന്തെങ്കിലും ഒരു ഈ ഒരു സ്ട്രഗിളിനുള്ളൊരു ആൻസർ കിട്ടാതെ നമ്മൾ വരില്ല എന്നുള്ള രീതിയിൽ മണ്ണിൻ്റെ അടിയിൽ പെട്ട് പോയിട്ട് ഓക്കെ അത് പോട്ടെ എന്ന് വിചാരിച്ച് വരാനുള്ളൊരു ഇത് നമുക്കില്ല. നമുക്ക് എന്തെങ്കിലും കാത്തിരിക്കുക, കാത്തിരിക്കുക.
അപ്പോൾ അടുത്ത സമയം പോലും, അടുത്ത ദിവസം പോലും ആ മൊബൈൽ ഫോണിൻ്റെ റിങ് ചെയ്യുന്നതും അതുപോലെ ഈ വാഹനം എൻജിൻ പ്രവർത്തിച്ചതും തുടങ്ങിയിട്ടുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നു. അപ്പോൾ ഇപ്പോൾ കരയുടെ ഭാഗത്ത് തന്നെ അർജുൻ്റെ വാഹനം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണോ ഉള്ളത്?
മണ്ണ് മാറ്റി ഒരുപാട് ശതമാനം മണ്ണ് അവിടെ നിന്ന് നീക്കി കഴിഞ്ഞു എന്നൊക്കെ അവിടെ നമ്മൾ പലതിലും കാണുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള ആളുകൾ ഇപ്പോഴും പറയുന്നത് മണ്ണ് ഇനി ഒരു 60% തന്നെ നീക്കാനുണ്ടെന്നും, ഒരു പക്ഷേ ഇനിയിപ്പോൾ വണ്ടി നേരെ അല്ലെങ്കിലും മറഞ്ഞു കിടക്കുകയാണെങ്കിലും അപ്പോൾ അത്ര ഹൈറ്റല്ല, കുറച്ചുകൂടി ഹൈറ്റ് കുറയും. അപ്പോൾ നമ്മളെല്ലാ സാധ്യതകളും നോക്കണം. കാരണം ഇപ്പം ആ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ ഇടയിൽ ആ GPS location നിന്ന സ്ഥലത്തില്ലെങ്കിലും അവിടുന്ന് മൂവ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട്. ആ ഒരു ഇതിൽ ഇപ്പോൾ പുഴയിൽ പോയിട്ടില്ലെങ്കിൽ കൂടി ആ മണ്ണിൻ്റെ ഇടയിൽ അവിടെ എവിടെയോ നിൽക്കാനുള്ളൊരു സാധ്യതയിൽ ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ ഇത്രയും ആക്കിയല്ലോ, ഇനിയിപ്പോൾ അതിനൊരു ഉത്തരം കാണാതെ ഈ ഒരു രക്ഷാപ്രവർത്തനം നിർത്തി വെക്കരുത്. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമുക്ക് എപ്പോഴും വേണം.
ഗോകുൽ, ഏതായാലും തിരച്ചിൽ തുടരണം. ഈ കുടുംബത്തിൻ്റെ ആശങ്ക അത് പരിഹരിക്കണം. വലിയ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെ കുടുംബം കാത്തിരിക്കുകയാണ്. എല്ലാ സജ്ജീകരണങ്ങളും ആയിട്ട് കൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ സാന്നിധ്യത്തോടു കൂടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുമ്പോൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ കുടുംബം ഉള്ളത്. എന്തായാലും ഈ കാത്തിരിപ്പിന് ഒരു ശുഭവാർത്തയ്ക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഈ കുടുംബം ഈ നാടുമൊക്കെ ഉള്ളത്. ഏതായാലും അതിനായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അവിടെയുള്ള ഓരോ കാര്യങ്ങളും അപ്പോൾ ഈ കുടുംബത്തെ അറിയിക്കുന്നുണ്ട്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അവിടെ തന്നെയാണുള്ളത്. എന്തായാലും ഒരു ശുഭവാർത്തയ്ക്കായി, Shirur ഇൽ നിന്നുള്ള ഒരു നല്ല വാർത്തയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ഗോകുൽ.
തീർച്ചയായിട്ടും മടങ്ങിപ്പോരാവുന്നതല്ല ആ ദൗത്യം. അർജുനെ പറ്റി കൃത്യമായ വിവരം ലഭിക്കാതെ, അർജുനെ കണ്ടെത്താതെ മടങ്ങാനാവില്ല അവിടെ നിൽക്കുന്ന മനുഷ്യർക്കാർക്കും. ആ വാർത്തയ്ക്കൊപ്പം അല്ലെങ്കിൽ ആ ദൗത്യത്തിനൊപ്പം തന്നെയാണ് നമ്മളും നിൽക്കുന്നത്. ഈ കഴിഞ്ഞ 7 ദിവസവും ഈ ദൗത്യത്തിനൊപ്പം അല്ലെങ്കിൽ ഈ വാർത്ത കുടുംബത്തിൻ്റെ ആവലാതി പുറത്തു വന്ന മുതൽ നമ്മൾ ഈ വാർത്തയിൽ തന്നെയാണ്. അതങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. അഞ്ജു പറഞ്ഞ വേദന പക്ഷേ കുറെ കൂടി സമയം നോക്കാതെ ഒരു രക്ഷാദൗത്യം ഉണ്ടായെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോഴും. നമ്മുടെ നാട്ടിലെ പോലെ നടക്കില്ലല്ലോ എന്ന് അവർ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ഒരു സങ്കടം പറയുന്നുണ്ട് ഇപ്പോഴും. ഏതായാലും പ്രതീക്ഷ കൈവിടുന്നില്ല. ആ മൺകൂനയ്ക്കിടയിൽ തന്നെ, ആ വഴിയുടെ അരികിൽ തന്നെ, കുന്നിടിഞ്ഞ് വന്ന് നിൽക്കുന്ന റോഡരികിൽ തന്നെ Arjun ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, വലിയ പാറകൾ പൊട്ടിച്ച് നീക്കുകയാണ്. ആ പൊട്ടിച്ച് നീക്കുന്നതിനൊപ്പം തന്നെ ആ മണ്ണ് നീക്കുമ്പോൾ അവിടെ അർജുനെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയാണ് രഞ്ജിത്ത് ഇസ്രയേൽ ഉൾപ്പെടെ പങ്കുവച്ചത്. ഇതാണ് ആകാശ ദൃശ്യങ്ങളാണ്, ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ അവിടെ എന്ത് നടക്കുന്നു എന്ന് പ്രേക്ഷകർക്ക് വളരെ വ്യക്തമായി കാണാം.